ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, 16D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Poroor ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് കുടുംബശ്രീയുടെ ഓണാഘോഷ പരിപാടികൾ പോരൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ഹാളിൽ നടത്തിയ ഓണാഘോഷ പരിപാടികൾ പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ. മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ പിരിയാണ്, നിങ്ങൾ പിരിയാണ്, നിങ്ങൾ വാർഡ് പിരിയാണ്, ഞങ്ങൾ പഞ്ചായത്തിൽ പിരിയുന്ന അവസരത്തിലാണ് ഇങ്ങനെ ഒരു ഓണാഘോഷം ഉണ്ടാക്കുന്നത്. വളരെ നല്ല രീതിയിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം നാലാം വാർഡിൽ ഇതുവരെ ഇങ്ങനൊരു ഓണത്തിന്റെ പരിപാടി ഉണ്ടായിട്ടില്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഏത് നല്ല പരിപാടിയായി. കാരണം ജനപങ്കാളിത്തം അല്ലെങ്കിൽ അയൽക്കൂട്ടങ്ങളുടെ പങ്കാളിത്തം, അതോടൊപ്പം വ്യത്യസ്ത പരിപാടികൾ. ഒരു പഞ്ചായത്തിലെ ഒരു വാർഡിലും ഇതേപോലൊരു പരിപാടി ഇതുവരെ നടന്നിട്ടില്ല. വളരെയധികം ഇതിന്റെ മെമ്പറേയും CDSന്റെ മെമ്പറേയും വാർഡ് മെമ്പർ അടക്കമുള്ള എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും വിശക്കുന്നില്ല, അപ്പൊ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഈ പരിപാടിയിൽ എല്ലാ പങ്കാളിത്തം, എല്ലാവരുടെ പങ്കാളിത്തം വേണം. ഒരാൾ മാറി നിന്ന് ഒരാൾ ഈ 100 ആളുണ്ടെങ്കിൽ 100 ആൾ എന്തെങ്കിലും ഒരു പരിപാടി അവതരിപ്പിച്ച് കിട്ടുന്ന അവസരം പരമാവധി നമ്മൾ മുതലാക്കാം. കാരണം ഇതിൽ ചെറിയ കുട്ടികളൊന്നുമല്ല. നമ്മളൊക്കെ ചെറുപ്പകാലത്ത് ഒരുപാട് കളികളും നേരത്തെ അവർ പറയുന്നത് ഒപ്പന കളിക്കുന്നതാണ്. അപ്പൊ പണ്ട് കളിച്ചിരുന്നു, ഇപ്പൊ കളിക്കാൻ വയ്യ. പണ്ട് 60-65 വയസ്സായ ആളുകളൊക്കെയാണ് തിരുവാതിരക്കളിയും അതേപോലെ ഒപ്പനയും ദഫ്മുട്ടൊക്കെ കാണുന്നത്. കാരണം വയോജനങ്ങളുടെ പരിപാടിയുണ്ട്, വയോജനങ്ങളുടെ ഉല്ലാസയാത്രയുണ്ട്, അതോടൊപ്പം തന്നെ അവരുടെ കലാപരിപാടികളുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഇത് ചെയ്യാൻ പറ്റുന്ന എന്തുകൊണ്ട് ഈ 40 വയസ്സിന്റെ ഉള്ളിൽ നിങ്ങൾക്കത് പറ്റില്ല? അപ്പൊ എല്ലാവരും ഓരോ പരിപാടികൾ ഇവിടെ അവതരിപ്പിക്കണം. അതോടൊപ്പം തന്നെ പഞ്ചായത്തിന് തന്നെ മാതൃകയാവുന്ന രീതിയിലൊരു പരിപാടി ആയിരിക്കണം. ഇനി അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ 19 വാർഡ് വരുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും വിവിധ വാർഡുകളായിരിക്കും. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് അതിന്റെ ഒരു അവസാനത്തെ പരിപാടിയും കൂടിയാണ് ഇന്ന് എന്നാണ് എന്നോട് രജി പറഞ്ഞത്.
ഏതായാലും വരുന്ന വാർഡുകളിലൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ പ്രവർത്തിക്കാനും നല്ല രീതിയിൽ അയൽക്കൂട്ടങ്ങളും ഒക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കട്ടെ. അതോടൊപ്പം തന്നെ പഞ്ചായത്ത് കഴിഞ്ഞ 4.5-5 വർഷക്കാലം നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. തുടർന്നും നിങ്ങളുടെ കൂടെ ഞങ്ങൾ ഉണ്ടാവും. മെമ്പർമാരല്ലെങ്കിലും നിങ്ങളെ പ്രശ്നങ്ങൾ നിങ്ങളെ ഇതിലൊക്കെ പരിഹാരം കാണുന്നതിന് വേണ്ടി ഞങ്ങളെല്ലാവരും ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് കൂടുതൽ കാര്യങ്ങളൊക്കെ ഇവർക്ക് സംസാരിക്കാണ്ട് കൂടുതൽ കാര്യങ്ങളൊക്കെ ഒന്നും കടക്കുന്നില്ല. നല്ല ഒരു പരിപാടിയായിരുന്നു. ഇനി ഭക്ഷണം കഴിച്ച് ഇനി പരിപാടി ഉണ്ടെന്നാ ഭാഗ്യലക്ഷ്മി പറയുന്നത്. അപ്പൊ വൈകുന്നേരം വരെ നിങ്ങളുടെ പരിപാടി കിട്ടിയ അവസരം പരമാവധി വീട്ടിൽ നിന്ന് പോരാൻ അവസരം കിട്ടിയതാണ്. അപ്പൊ അതുകൊണ്ട് അത് ഭക്ഷണം കഴിച്ച് പരമാവധി മുതലാക്കാനുള്ള ശ്രമം നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഓണാശംസ നേർന്നുകൊണ്ട് വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പൂക്കള മത്സരം, സുന്ദരിക്ക് പൊട്ടുതൊടൽ, ലെമൺ സ്പൂൺ മത്സരം, കസേരക്കളി, കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ, ബലൂൺ പൊട്ടിക്കൽ, സൂചിയിൽ നൂൽ കോർക്കൽ, കുളം കര, തിരുവാതിരകളി, പാട്ട്, കൈകൊട്ടിക്കളി, ഒപ്പന, സംഘഗാനം എന്നിവയാണ് ഓണാഘോഷത്തിന്റെ ഭാഗമായി നടന്നത്. ചടങ്ങിൽ CDS മെമ്പറും ADS പ്രസിഡന്റുമായ സിന്ധു കെ അധ്യക്ഷത വഹിച്ചു. പോരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. സക്കീന, ക്ഷേമകാര്യ standing committee chairperson P K. Bhagyalakshmi, വികസനകാര്യ standing committee chairman P Sankaranarayanan, ADS secretary Julfeena K T., അയൽക്കൂട്ടം അംഗം സുചിത്ര, ADS അംഗം റജീന കെ.എ. തുടങ്ങി പഞ്ചായത്ത് മെമ്പർമാരായ സി ഗീത, പി ജയിത എന്നിവരും പങ്കെടുത്തു. News bureau, Poroor.